Hello നമസ്കാരം, welcome back to Make Studio. അപ്പോൾ I P L രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ ഒരു അപ്ഡേറ്റഡ് അനലൈസസ് വീഡിയോയുമായിട്ട് ഇപ്പോൾ നിങ്ങളുടെ മുൻപിലേക്ക് Make Studio എത്തിയിട്ടുള്ളത് കറക്കി വീഴ്ത്താൻ വമ്പന്മാർ. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നോടിയായി latest cricket updates, cricket analysis videos വേഗത്തിൽ അറിയുന്നതിന് വേണ്ടി Make Studio എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ ഞങ്ങളുടെ ലേറ്റസ്റ്റ് കണ്ടന്റ്സ് എത്രയും വേഗം നിങ്ങളുടെ മുന്നിലേക്ക് ലഭിക്കുന്നതിന് വേണ്ടി ബെല്ലൈക്കണിലെ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്ത് വെച്ചേക്കുക. അതോടൊപ്പം തന്നെ ഞങ്ങളുടെ ചാനലിൽ മെമ്പർഷിപ്പ് എടുക്കാൻ താല്പര്യമുള്ളവർക്ക് ജോയിൻ ബട്ടൺ എനേബിൾ ചെയ്ത് മെമ്പർഷിപ്പ് എടുക്കാവുന്നതുമാണ്. സോ കറക്കി വീഴ്ത്താൻ വമ്പന്മാർ. നമുക്കറിയാം I P L രണ്ടായിരത്തി ഇരുപത്തിനാല് മിനി താരലേലമൊക്കെ കഴിഞ്ഞ ടീമുകളെല്ലാം വളരെ മികച്ച സ്ക്വാഡിനെയാണ് ഇത്തവണ തയ്യാറാക്കി വെച്ചിട്ടുള്ളത്. സോ കറക്കി വീഴ്ത്താൻ വമ്പന്മാർ ഇത്തവണ പത്ത് ടീമുകളിലെ നമുക്കറിയാം ലോകോത്തര സ്പിന്നർ സ്പിന്നർമാർ ഉൾപ്പെടെ വളരെ മികച്ച സ്പിന്നർ സ്പിൻ ബോളേഴ്സ് ഉള്ളൊരു I P L ലീഗാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് വരാൻ പോകുന്നത്. സോ അതിനാൽ തന്നെ സ്പിന്നർമാരുടെ ലിസ്റ്റിൽ ടോപ്പ് ടെൻ പവർ റാങ്കിങ് വീഡിയോയുമായിട്ടാണ് ഇപ്പോൾ എത്തിയിട്ടുള്ളത്. ഏറ്റവും മികച്ച സ്പിന്നർമാർ ഏതൊക്കെ ടീമിൽ ടോപ്പ് ടെൻ പവർ റാങ്കിങ്. അപ്പോൾ നമുക്കറിയാം ജസ്റ്റ് നമുക്കപ്പോൾ ടീംസിൻ്റെ എല്ലാ പ്ലെയേഴ്സിൻ്റെ സ്പിന്നേഴ്സ് സ്പിന്നേഴ്സ് ലിസ്റ്റ് ജസ്റ്റ് നോക്കുവാണെങ്കിൽ ചെന്നൈ സൂപ്പർ കിങ്സിലേക്ക് വരുവാണെങ്കിൽ മിച്ചൽ സാന്റ്നർ, മൊയ്ൻ അലി, രവീന്ദ്ര ജഡേജ, രചിൻ രവീന്ദ്ര, പ്രശാന്ത് സോളങ്കി, മഹേഷ് തീക്ഷണ, അജയ് മണ്ഡൽ. ഡൽഹി ക്യാപിറ്റൽസിലേക്ക് വരുവാണെങ്കിൽ അക്സർ പട്ടേൽ, കുൽദീപ് യാദവ്, ലളിത് യാദവ്, വിക്കി ഓസ്വാൾ. ഗുജറാത്ത് ടൈറ്റൻസിലേക്ക് വരുവാണെങ്കിൽ രാഹുൽ തെവാട്ടിയ, നൂർ അഹമ്മദ്, സായി കിഷോർ, റാഷിദ് ഖാൻ, ജയന്ത് യാദവ്. മുംബൈ ഇന്ത്യൻസിലേക്ക് വരുവാണെങ്കിൽ മുഹമ്മദ് നബി, ശ്രേയസ് ഗോപാൽ, പീയൂഷ് ചവള, കുമാർ കാർത്തികേയ, നേഹൽ വധേര. rajasthan royals വരുവാണെങ്കിൽ രവിചന്ദ്രൻ അശ്വിൻ, യുസ്വേന്ദ്ര ചഹൽ, ആദം സാംബ, റിയാൻ പരാഗ്. പഞ്ചാബ് കിങ്സിലേക്ക് വരുവാണെങ്കിൽ ലിയാം ലിവിങ്സ്റ്റോൺ, സിക്കന്ദർ റസ, രാഹുൽ ചഹർ, ഹർപ്രീത് ബ്രാർ. അതോടൊപ്പം തന്നെ കെ കെ ആറിലേക്ക് വരുവാണെങ്കിൽ സുനിൽ നരേൻ, മുജീബുർ റഹ്മാൻ, സുയാഷ് ശർമ്മ, വരുൺ ചക്രവർത്തി. റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിലേക്ക് വരികയാണെങ്കിൽ Glenn Maxwell, Mahipal Lomror, Mayank Dagar, Karan Sharma. S R എച്ചിലേക്ക് വരുവാണെങ്കിൽ ഷഹബാസ് അഹമ്മദ്, വാഷിംഗ്ടൺ സുന്ദർ, മയങ്ക് മാർക്കണ്ടെ, അഭിഷേക് ശർമ്മ. ലക്നൗ സൂപ്പർ ജയന്റ്സിലേക്ക് വരുവാണെങ്കിൽ ദീപക് ഹൂഡ, കൃണാൽ പാണ്ഡ്യ, കൃഷ്ണപ്പ ഗൗതം, അമിത് മിശ്ര, രവി ക്ഷമിക്കണം രവി ബിഷ്ണോയ്. സോ ഇതാണ് I P L പത്ത് ടീമുകളിലെയും പ്രധാനപ്പെട്ട സ്പിന്നേഴ്സിൻ്റെ ലിസ്റ്റ് എന്ന് പറയുന്നത്. ഇനി ഒരു പവർ റാങ്കിങ് പ്രകാരം ഈ ടീമുകളൊന്ന് അടുക്കി ലിസ്റ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്കറിയാം top ten power ranking of spin best spin bowlers in I P L twenty twenty four. ഒന്നാം സ്ഥാനത്ത് മറ്റൊന്നുമല്ല, ഈ ഒരു I P L രണ്ടായിരത്തി ഇരുപത്തിനാലിനെ കുറിച്ച് ഞാൻ സംബന്ധിച്ച രണ്ട് പവർ റാങ്കിങ് വീഡിയോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. കിരീടം നേടാൻ ചാൻസുള്ള ടീമുകളുടെ പവർ റാങ്കിങ്, അതോടൊപ്പം തന്നെ ബാറ്റിംഗ് പവർ റാങ്കിങ്. ഈ രണ്ട് പവർ റാങ്കിങ്ങിലും ഒന്നാം സ്ഥാനം അലങ്കരിച്ച ചെന്നൈ സൂപ്പർ കിങ്സ് തന്നെയാണ് ഈ സ്പിന്നർമാരുടെ ലിസ്റ്റിലും പവർ റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനത്ത്. നമുക്കറിയാം രവീന്ദ്ര ജഡേജ എന്ന ഇന്ത്യയുടെ വെടി ഇന്ത്യയുടെ മികച്ച ലോകോത്തര സ്പിൻ ഓൾറൗണ്ടർ നേതൃത്വം നൽകുന്ന ചെന്നൈയുടെ നിരയിൽ മിച്ചൽ സാന്റ്നർ എന്ന ന്യൂസിലാൻഡ് താരവും മൊയ്ൻ അലി എന്ന മറ്റൊരു ഇംഗ്ലീഷ് ഓൾറൗണ്ടർ കൂടി ചേരുമ്പോൾ തന്നെ സി എസ് കെയുടെ ബോളിംഗ് സ്പിൻ ബോളിംഗ് വളരെ സെറ്റാണ്. ഒപ്പം ഇത്തവണ ലേലത്തിലൂടെ സ്വന്തമാക്കിയ യുവതാരം രചിൻ രവീന്ദ്ര കൂടി എത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഡാരിൽ മിച്ചൽ യുവ ക്ഷമിക്കണം ഒരു സ്പിൻ ഓൾറൗണ്ടറാണ്. അതോടൊപ്പം തന്നെ യുവതാരം പ്രശാന്ത് സോളങ്കി, അജയ് മണ്ഡൽ എന്നിവർക്കൊപ്പം ശ്രീലങ്കൻ എക്സ്പീരിയൻസ് താരമായ മഹേഷ് തീക്ഷണ കൂടി ചേരുന്ന ചെന്നൈ സൂപ്പർ കിങ്സിൻ്റെ സ്പിൻ ബോളിംഗ് ലൈനപ്പ് വളരെ സെറ്റ് തന്നെയാണ്. നമുക്കറിയാം കഴിഞ്ഞ സീസണിലടക്കം മൊയ്ൻ അലി, മിച്ചൽ സാന്റ്നർ, രവീന്ദ്ര ജഡേജ, മഹേഷ് തീക്ഷണ തുടങ്ങിയവരുടെ സ്പിൻ ബോളിങ്ങിൻ്റെ പ്രകടനം സി എസ് കെ നിലയിൽ വളരെ മികച്ചത് തന്നെയാണ്. സോ ഇത്തവണയും ചെന്നൈ സൂപ്പർ കിങ്സിൻ്റെ ലിസ്റ്റിൽ ലോകോത്തര സ്പിൻ നിലവാരമുള്ള പ്ലെയേഴ്സ് തന്നെയാണ്. സോ അതിനാൽ തന്നെ ഈ ഒരു പവർ റാങ്കിങ് സ്പിൻ ബോളേഴ്സിൻ്റെ പവർ റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനം ചെന്നൈ സൂപ്പർ കിങ്സിന് തന്നെയാണ്. രണ്ടാം സ്ഥാനത്തിലേക്ക് വരികയാണെങ്കിൽ ഗുജറാത്ത് ടൈറ്റൻസിനെയാണ് ഞാൻ തിരഞ്ഞെടുത്തിട്ടുള്ളത്. ആദ്യം തന്നെ ഇതൊരു ഒഫീഷ്യൽ പവർ റാങ്കിങ് വീഡിയോസ് അല്ല. രണ്ടാം സ്ഥാനത്ത് ഈ ഗുജറാത്ത് ടൈറ്റൻസ് നമുക്കറിയാം, റാഷിദ് ഖാൻ എന്ന നിലവിൽ T twenty current T twenty ലീഗിലൊക്കെ വളരെ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്ന അഫ്ഗാനിസ്ഥാൻ്റെ സ്പിൻ ഓൾറൗണ്ടർ റാഷിദ് ഖാൻ നേതൃത്വം നൽകുന്ന ബോളിംഗ് നിരയിലേക്ക് യുവ അഫ്ഗാൻ ബോളറായിട്ടുള്ള നൂർ അഹമ്മദും തമിഴ്നാട്ടിൽ നിന്നുള്ള ലോക്കൽ ബൈ സായ് കിഷോറും വെടിക്കെട്ട് ഓൾറൗണ്ടർ രാഹുൽ തെവാട്ടിയും ഒപ്പം എക്സ്പീരിയൻസ്ഡ് താരം ജയന്ത് യാദവും കൂടി ചേരുന്ന ഗുജറാത്ത് ടൈറ്റൻസിൻ്റെ സ്പിൻ ബോളിംഗ് നിര അത്ര പോരായ്മകളൊന്നും പറയാനില്ലാത്തത് തന്നെയാണ്. നമുക്കറിയാം കഴിഞ്ഞ സീസണിലടക്കം ഗുജറാത്ത് ടൈറ്റൻസ് വിജയിച്ച മത്സരങ്ങളുടെ ലിസ്റ്റ് എടുത്തു നോക്കുകയാണെങ്കിൽ പകുതിയിലധികം മത്സരങ്ങളിലും റാഷിദ് ഖാൻ, നൂർ അഹമ്മദ് തുടങ്ങിയ ഈ ഒരു രണ്ട് പ്ലെയേഴ്സിൻ്റെ സ്പിൻ ബോളിങ്ങിൻ്റെ കരുത്തിലായിരുന്നു ടൈറ്റൻസ് കഴിഞ്ഞ സീസണിൽ പല മത്സരങ്ങളിലും വിജയിച്ചത് നമുക്കറിയാം. സോ അതിനാൽ തന്നെ ഈ ഒരു പവർ റാങ്കിങ് വീഡിയോ രണ്ടാം സ്ഥാനത്ത് ഗുജറാത്ത് ടൈറ്റൻസ് ആണ്. ഇനി മൂന്നാം സ്ഥാനത്തിലേക്ക് വരുവാണെങ്കിൽ rajasthan royals ആണ്. നമുക്കറിയാം Sanju samson എന്ന മലയാളി താരം നേതൃത്വം നൽകുന്ന രാജസ്ഥാൻ്റെ നിരയിൽ രവിചന്ദ്രൻ അശ്വിൻ, യുസ്വേന്ദ്ര ചഹൽ തുടങ്ങിയ രണ്ട് ഇന്ത്യയിലെ മികച്ച സ്പിന്നർമാരുണ്ട്. ഒപ്പം യുവതാരമായ റിയാൻ പരാഗും ഓസ്ട്രേലിയൻ താരം ആദം സാംപ കൂടി ചേർന്നതോടുകൂടി രാജസ്ഥാൻ റോയൽസിൻ്റെ ഈ ഒരു ഫോർമാൻ സ്പിൻ ബോളിംഗ് നിര വളരെ മികച്ചത് തന്നോടൊപ്പം ഇത്തവണ ലേലത്തിലൂടെ സ്വന്തമാക്കിയ അബിദ് മുഷ്താഖ് എന്ന യുവതാരം കൂടി ചേരുന്നതാണ് രാജസ്ഥാൻ്റെ സ്പിൻ ബോളിംഗ് നിര. സോ അതിനാൽ തന്നെ ഈ ഒരു ബോളേഴ്സിൻ്റെ സ്പിൻ ബോളേഴ്സിൻ്റെ പവർ റാങ്കിങ്ങിൽ മൂന്നാം സ്ഥാനത്താണ് rajasthan royals. നാലാം സ്ഥാനത്തിലേക്ക് വരുവാണെങ്കിൽ നൈറ്റ് റൈഡേഴ്സാണ്. നമുക്കറിയാം സുനിൽ നരേൻ, സുയാഷ് ശർമ്മ, വരുൺ ചക്രവർത്തി തുടങ്ങിയ കഴിഞ്ഞ സീസണിലടക്കം കെ കെ ആറിന് വേണ്ടി പ്രകടനം കാഴ്ചവെച്ച സ്പിൻ ബോളേഴ്സിനൊപ്പം ഇത്തവണ മുജീബുർ റഹ്മാൻ എന്ന അഫ്ഗാനിസ്ഥാൻ താരം എത്തിയിരുന്നു. പക്ഷേ മുജീബിന് നമുക്കറിയാം Afghanistan cricket board N O C നൽകാത്ത സാഹചര്യത്തിൽ അദ്ദേഹം ഒരു സീസൺ കളിക്കാൻ ചാൻസ് ഇല്ല. പക്ഷേ എന്നിരുന്നാലും അദ്ദേഹത്തിന് പകരം ഇഷ് സോദി, ടബ്രേസ് ഷംസി തുടങ്ങിയ താരങ്ങളുടെ താരങ്ങളെ കെ കെ ആർ കണ്ടുവച്ചിരുന്നതിൻ്റെ ഒരു വീഡിയോ ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ടായിരുന്നു. സോ എന്നിരുന്നാലും സുനിൽ നരേനും സുയാഷ് ശർമ്മയും ഇന്ത്യയുടെ മിസ്റ്ററി സ്പിന്നറായിട്ടുള്ള വരുൺ ചക്രവർത്തിയും അടങ്ങുന്ന കെ കെ ആർ നിര വളരെ സ്പിൻ ബോളിങ്ങിന് പേരുകേട്ട ലൈനപ്പ് തന്നെയാണ്. ഇനി അഞ്ചാം സ്ഥാനത്തിലേക്ക് വരികയാണെങ്കിൽ മുംബൈ ഇന്ത്യൻസ് ആണ്. നമുക്കറിയാം പീയൂഷ് ചൗള കഴിഞ്ഞ സീസണിൽ ഏറെ നാളത്തെ ഇടവേളയ്ക്ക് ശേഷം I P എല്ലിലേക്ക് മടങ്ങിയെത്തിയ പീയൂഷ് ചൗള കഴിഞ്ഞ സീസണിൽ മുംബൈ ഇന്ത്യൻസിൻ്റെ ലൈനപ്പിൽ വളരെ മികച്ച പ്രകടനമായിരുന്നു കാഴ്ചവെച്ചത്. കഴിഞ്ഞ സീസണിൽ മുംബൈ ഇന്ത്യൻസിൻ്റെ ടോപ്പ് വിക്കറ്റ് ഹയസ്റ്റ് വിക്കറ്റ് ടേക്കറായിരുന്നു പീയൂഷ് ചൗള എന്ന ഒരു സ്പിൻ ബോളർ. സോ അതിനാൽ തന്നെ ഇത്തവണ പീയൂഷ് ചൗള നേതൃത്വം നൽകുന്ന സ്പിൻ ബോളിംഗ് നിരയിലേക്ക് അഫ്ഗാനിസ്ഥാൻ്റെ ലോ അഫ്ഗാനിസ്ഥാൻ്റെ ലെജൻഡറി സ്പിന്നറായിട്ടുള്ള മുഹമ്മദ് നബിയും ഇന്ത്യൻ എക്സ്പീരിയൻസ്ഡ് താരം ശ്രേയസ് ഗോപാലും കുമാർ യുവതാരം കുമാർ കാർത്തികേയും നേഹൽ വധേരയും എന്നിവരാണ് മെയിനായിട്ട് മുംബൈ ഇന്ത്യൻസിൻ്റെ സ്പിൻ ബോളേഴ്സ്. സോ പോരായ്മകളൊട്ടും പറയാനാത്ത ലിസ്റ്റ് പോരായ്മകളൊട്ടും പറയാനില്ലാത്ത ലിസ്റ്റ് തന്നെയാണ് മുംബൈക്കും. പീയൂഷ് ചൗളയ്ക്ക് പുറമെ ശ്രേയസ് ഗോപാൽ, മുഹമ്മദ് നബി തുടങ്ങിയവർ എക്സ്പീരിയൻസ്ഡ് താരങ്ങൾ. അവർക്കൊപ്പം യുവതാരങ്ങളായ കുമാർ കാർത്തികേയും നേഹൽ വധേരയും ചേരുന്ന സ്പിൻ ബോളിംഗ് ലൈനപ്പ് കറക്കി വീഴ്ത്താൻ കെൽപ്പുള്ള ലൈനപ്പ് തന്നെയാണ്.
ഇനി ആറാം സ്ഥാനത്തിലേക്ക് വരികയാണെങ്കിൽ മറ്റാരുമല്ല, സൺറൈസേഴ്സ് ഹൈദരാബാദാണ്. എസ് ആർ എച്ച് നമുക്കറിയാം ഇത്തവണ ലേലത്തിൽ മിന്നും പ്രകടനം കാഴ്ചവെച്ച് മികച്ച താരങ്ങളെ കൂടാരത്തിലേക്ക് എത്തിച്ച സൺറൈസേഴ്സ് ഹൈദരാബാദിനാണ് നിലവിൽ ബോളിംഗ് പവർ റാങ്കിങ്ങിൽ സ്പിൻ ബോളേഴ്സ് പവർ റാങ്കിങ്ങിൽ ആറാം സ്ഥാനം. ഷഹബാസ് അഹമ്മദ് എന്ന മുൻ ബാംഗ്ലൂർ താരവും അതോടൊപ്പം തന്നെ വാഷിംഗ്ടൺ സുന്ദർ, മായങ്ക് മാർക്കണ്ടെ എന്ന യുവതാരവും അഭിഷേക് ശർമ്മ എന്നിവരടങ്ങുന്ന ലൈനപ്പാണ് എസ് ആർ എച്ചിൻ്റേത്. നമുക്കറിയാം ഷഹബാസ് അഹമ്മദും വാഷിംഗ്ടൺ സുന്ദറും ഓൾറൗണ്ടേഴ്സാണ്, സ്പിൻ ഓൾറൗണ്ടേഴ്സാണ്. അവർക്കൊപ്പം മായങ്ക് മാർക്കണ്ടെ എന്ന മികച്ച ഒരു സ്പിന്നർ കൂടി ചേരുന്ന എസ് ആർ എച്ചിൻ്റെ ലൈനപ്പ് അത്ര പോരായ്മകൾ പറയാനില്ലെത്താൻ നമുക്ക്. അതോടൊപ്പം തന്നെ ഗ്ലെൻ ഫിലിപ്സ് എന്ന ന്യൂസിലാൻഡ് സ്പിൻ ഓൾറൗണ്ടർ എന്നിവരാണ് മെയിനായിട്ടും എസ് ആർ എച്ചിൻ്റെ ആ ഒരു സ്പിൻ ബോളിംഗ് ലൈനപ്പിലേക്ക് വരുന്നത്. ഇനി ഏഴാം സ്ഥാനത്തിലേക്ക് വരികയാണെങ്കിൽ പഞ്ചാബ് കിങ്സ് ആണ്. ലിയാം ലിവിങ്സ്റ്റൺ, സിക്കന്ദർ റസ, രാഹുൽ ചഹാർ എന്ന ഇന്ത്യൻ താരം, അതോടൊപ്പം തന്നെ ഹർപ്രീത് ബറാർ എന്ന യുവതാരം ചേരുന്ന ലൈനപ്പാണ് പഞ്ചാബിൻ്റെ സ്പിൻ ബോളിംഗ് ലൈനപ്പ്. നമുക്കറിയാം ലിവിങ്സ്റ്റൺ അടക്കം നമുക്കറിയാം വേൾഡ് ലിവിങ്സ്റ്റൺ ഇംഗ്ലണ്ട് ക്രിക്കറ്റ് ഇംഗ്ലണ്ടിൻ്റെ ഇംഗ്ലണ്ടിന് വേണ്ടി വളരെ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്ന ഒരു സ്പിൻ ഓൾറൗണ്ടറാണ് ലിയാം ലിവിങ്സ്റ്റണൊപ്പം സിംബാബ്വെ താരം സിക്കന്ദർ റസയും ഇന്ത്യൻ താരങ്ങളായ രാഹുൽ ചഹാറും ഹർപ്രീത് ബ്രാറും ചേരുന്ന ലൈനപ്പാണ് പഞ്ചാബ് കിങ്സിൻ്റേത്. സോ അതിനാൽ തന്നെ ഈ ഒരു പവർ റാങ്കിങ്ങിൽ ഏഴാം സ്ഥാനത്താണ് പഞ്ചാബ് കിങ്സ്. എട്ടാം സ്ഥാനത്തേക്ക് വരുവാണെങ്കിൽ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂർ. എട്ടാം സ്ഥാനം ആർ സി ബിക്കാണ്, റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരാണ്. നമുക്കറിയാം ഇത്തവണ ബോളിംഗ് ലൈനപ്പിൽ അല്ലെങ്കിൽ ബോളേഴ്സിൻ്റെ സ്ട്രെങ്തിൽ അത്ര കെൽപ്പുള്ള ടീമല്ല ബാംഗ്ലൂർ. എന്നിരുന്നാൽ പോലും സ്പിൻ ബോളിങ്ങിലേക്ക് വരികയാണെങ്കിൽ ഓൾറൗണ്ടർ മാക്സ്വെല്ലും മഹിപാൽ ലോംറോറും എന്നിവരാണ് മെയിനായിട്ടും ആർ സി ബി നിരയിലുള്ള സ്പിന്നർമാരെന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ മായങ്ക് ദഗർ എന്ന യുവതാരം നമുക്കറിയാം ഇത്തവണ സൺറൈസേഴ്സ് ഹൈദരാബാദിൽ നിന്നും ഷഹബാസ് അഹമ്മദിന് ഷഹബാസ് അഹമ്മദിന് പകരം ട്രേഡ് ചെയ്ത് വന്ന താരമാണ് മായങ്ക് ദഗർ. രാജ്യാന്തര ക്രിക്കറ്റിലൊക്കെ വളരെ മികച്ച പ്രകടനമായിരുന്നു ഈ ഒരു യുവ ഓൾറൗണ്ടർ സ്പിൻ ഓൾറൗണ്ടർ കാഴ്ചവെച്ചത്. അതോടൊപ്പം തന്നെ എക്സ്പീരിയൻസ്ഡ് താരമായ കരൺ ശർമ്മ എന്നിവരടങ്ങുന്ന സ്പിൻ ബോളിംഗ് ലൈനപ്പാണ് ആർ സി ബിക്ക്. നമുക്കറിയാം കഴിഞ്ഞ സീസണിൽ മൈക്കൽ ബ്രേസ്വെൽ തുടങ്ങിയ ഷഹബാസ് അഹമ്മദ് തുടങ്ങിയ താരങ്ങൾ ആർ സി ബി നിരയിൽ കളിച്ചിട്ടുണ്ടായിരുന്നു. വനിന്ദു ഹസരംഗ ഏറ്റവും പ്രധാനപ്പെട്ട പറയേണ്ട താരമാണ് വനിന്ദു ഹസരംഗ. സോറി ക്ഷമിക്കണം, സൺറൈസേഴ്സ് ഹൈദരാബാദിൻ്റെ ലൈനപ്പിൽ വനിന്ദു ഹസരംഗയുടെ പേര് പറയാൻ മറന്നുപോയി, ക്ഷമിക്കണം. വനിന്ദു ഹസരംഗ ചേരുന്നതോടുകൂടി ഹൈദരാബാദിൻ്റെ bowling lineup spin bowling lineup വളരെ മികച്ചത് തന്നെയാണ്. സോ ഷഹബാസ്, വാഷിംഗ്ടൺ സുന്ദർ, മായങ്ക് മാർക്കണ്ടെ, അഭിഷേക് ശർമ്മ, വനിന്ദു ഹസരംഗ എന്നിവരടങ്ങുന്ന സ്പിൻ ലൈനപ്പാണ് എസ് ആർ എച്ചിൻ്റേത്. ഇനി ബാംഗ്ലൂരിലേക്ക് വരുവാണെങ്കിൽ നമുക്കറിയാം കഴിഞ്ഞ സീസണിൽ വനിന്ദു ഹസരംഗ അതോടൊപ്പം തന്നെ മൈക്കിൾ ബ്രേസ്വെൽ തുടങ്ങിയ ഷഹബാസ് അഹമ്മദ് തുടങ്ങിയ താരങ്ങൾ കളിച്ച സ്പിൻ ലൈനപ്പിലേക്ക് ഇത്തവണ ഗ്ലെൻ മാക്സ്വെൽ, മഹിപാൽ ലോംറോർ, മായങ്ക് ദഗർ, കരൺ ശർമ്മ എന്നിവരാണ് മെയിനായിട്ടും ആർ സി ബിയുടെ സ്പിന്നേഴ്സ്. ഒരൊറ്റ ചേഞ്ച് എന്ന് പറയുന്നത് മായങ്ക് ദഗർ മാത്രം എത്തിയതാണ് പ്രധാനമായും ആർ സി ബി ലൈനപ്പിലുണ്ടായ ഒരു പ്രധാന ചേഞ്ച് എന്ന് പറയുന്നത്. പക്ഷേ എന്നിരുന്നാലും പോരായ്മകൾ പറയാനില്ലാത്ത ബോളിംഗ് ലൈനപ്പ് നമുക്കറിയാം കളി സീസൺ തുടങ്ങിയാലേ എല്ലാ ടീമുകളുടെയും ആ ഒരു ഒത്തിണക്കമുള്ള പ്രകടനം നമുക്ക് കാണാൻ പറ്റൂ. സോ അതിനാൽ തന്നെ നിലവിൽ പവർ റാങ്കിങ്ങിൽ എട്ടാം സ്ഥാനത്താണ് ഫാഫ് ഡുപ്ലസിയുടെ റോയൽ ചലഞ്ചേഴ്സ്. ഒൻപതാം സ്ഥാനത്തിലേക്ക് വരികയാണെങ്കിൽ ലക്നൗ സൂപ്പർ ജയന്റ്സ് ആണ്. Deepak Hooda, Krunal Pandya, Krishnappa Gowtham, experienced Indian spinner Amit Mishra, Ravi Bishnoi എന്നിവരടങ്ങുന്ന സ്പിൻ ലൈനപ്പാണ് എൽ എസ് ജിയുടേത്.
സോ അതിനാൽ തന്നെ ഈ ഒരു പവർ റാങ്കിൽ എൽ എസ് ജി ഒൻപതാം സ്ഥാനത്ത്. നമുക്കറിയാം, എക്സ്പീരിയൻസ് താരങ്ങളായ അമിത് മിശ്രയും കൃണാൽ പാണ്ഡ്യയും കൃഷ്ണപ്പ ഗൗതവും എന്നിവരായിരിക്കും മെയിനായിട്ടും ലക്നൌവിൻ്റെ സ്പിൻ ബോളിങ്ങിന് നേതൃത്വം നൽകുന്നത്. ഒപ്പം നിലവിൽ ടി ട്വൻ്റി സ്പിന്നേഴ്സിന് നിലവിൽ ടി ട്വൻ്റി ബോളേഴ്സിൻ്റെ റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനം അലങ്കരിക്കുന്ന ഇന്ത്യൻ താരം രവി ബിഷ്ണോയ് കൂടി ചേരുന്ന എൽ എസ് ജിയുടെ സ്പിൻ ബോളിംഗ് ലൈനപ്പ് വളരെ മികച്ചത് തന്നെയാണ്. എന്നിരുന്നാലും ഇത് ഈ ഒരു പവർ റാങ്കിൽ ഒൻപതാം സ്ഥാനത്താണ് കെ എൽ രാഹുലിൻ്റെ ലക്നൗ സൂപ്പർ ജയന്റ്സ്. ഇനി അവസാന സ്ഥാനത്തിലേക്ക് വരികയാണെങ്കിൽ ഡൽഹി ക്യാപിറ്റൽസ് തന്നെയാണ്. അക്സർ പട്ടേൽ, കുൽദീപ് യാദവ് എന്നിവരടങ്ങുന്ന മെയിൻ ഇന്ത്യൻ ബോളേഴ്സിനെ മാറ്റി നിർത്തുകയാണെങ്കിൽ യുവതാരങ്ങളായിട്ടുള്ള ലളിത് യാദവും വിക്കി ഓസ്ത്വാളും പ്രവീൺ ദൂബെയും എന്നിവരാണ് ഡൽഹിയുടെ അവൈലബിൾ ആയിട്ടുള്ള മറ്റ് മൂന്ന് സ്പിന്നേഴ്സ് എന്ന് പറയുന്നത്. സോ അതിനകത്ത് തന്നെ അക്സർ പട്ടേലിൻ്റെയും കുൽദീപ് യാദവിൻ്റെയും പ്രധാ പ്രകടനം അനുസരിച്ചിരിക്കും ഡൽഹി ക്യാപിറ്റൽസിൻ്റെ സ്പിൻ ബോളിങ്ങിൻ്റെ മൂർച്ച എങ്ങനെയൊക്കെ കൂടുമോ കുറയുമോ എന്ന് കാത്തിരുന്ന് തന്നെ കാണാം. സോ ഇതാണ് I P L രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പത്ത് ടീമുകളുടെയും സ്പിൻ ബോളേഴ്സിൻ്റെ പ്രകട സ്പിൻ ബോളേഴ്സിൻ്റെ പവർ റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനം ചെന്നൈ സൂപ്പർ കിങ്സ്, രണ്ടാമത് ഗുജറാത്ത്, മൂന്നാമത് rajasthan royals.